Hi, I am Vibi Arun, life coach, mind power trainer and special parent motivator. ഇന്ന് നമ്മുടെ mind reset challenge day ten ആണ് അല്ലേ? ഇന്നത്തെ ചലഞ്ച് എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ഒരു മിറർ എടുക്കുക. ഓക്കെ, ഒരു മിറർ എടുത്തിട്ട് നമ്മൾ പറയുക, നമ്മൾ നമ്മളെ തന്നെ നോക്കിയിട്ട് പറയുക, I am smart, I am beautiful, I am healthy, I am powerful, I am strong. എന്നും രാവിലെ എണീറ്റ് നിങ്ങൾ ഇതിങ്ങനെ പറഞ്ഞു നോക്കും മിറർ എടുത്തിട്ട്. നിങ്ങൾക്ക് എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നു എന്ന് എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, നമ്മളിത് daily I am beautiful, I am beautiful എന്ന് ഡെയിലി നമ്മൾ മിറർ നോക്കി പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ സൗന്ദര്യം അനുനിമിഷം വർദ്ധിച്ചുകൊണ്ടിരിക്കും. പറഞ്ഞു നോക്കൂ, നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആവും. നമുക്ക് എന്താ പറയുക, നമുക്ക് എല്ലാ I am so lucky എന്ന് പറയുമ്പോൾ എല്ലാ ഭാഗ്യങ്ങളും നമ്മളെ തേടി വരും. നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ഈ മിറർ ടെക്നിക്ക് ചെയ്താൽ ഉണ്ടല്ലോ, നമുക്ക് എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പുരോഗതി ഉണ്ടാവുക. നമുക്ക് എന്താ പറയുക, ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണം. പക്ഷെ ഡെയിലി ചെയ്യണം, ഡെയിലി നമ്മൾ ഈ മിറർ ടെക്നിക്ക് ചെയ്യണം. അപ്പം ഇതെല്ലാവരും ചെയ്തു നോക്കൂ. ഓക്കെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. Thank you.